അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് രണ്ട് കമൻറ്റിനുള്ള മറുപടി പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, തുന്നാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. കമൻറ്റ് വായിച്ചു, കമൻറ്റ് ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ ഇടുമ്പോൾ വേണം അതിന് മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ ആദ്യത്തെ കമൻറ്റ് ഒരു കുട്ടി, ഏതോ ഒരു കുട്ടി, ഞാൻ ആരുടെയോ വീഡിയോയിൽ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ അള്ളാണ് എനിക്ക് ഓർമ്മയില്ല. ഇനി അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനും മനുഷ്യനല്ലേ, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടാവാം. പക്ഷേ എൻ്റെ ഓർമ്മയോടുകൂടി ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതുണ്ടെങ്കിൽ പൊറുക്കുക. ഇനി നമ്മൾ പറയുമ്പോൾ അത് കൂടുതൽ ആലോചിച്ച് പറയാം. പിന്നെ രണ്ടാമത്തെ കമൻറ്റ്, ചേച്ചി അടിമത്തം ഹലാലാണോ ഹറാമാണോ എന്നാണ് ചോദ്യം. അപ്പം അടിമത്തം ഹലാലാണോ ഹറാമാണോ എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഒരുവൻ്റെ അടിമയാണ്. നമ്മളെ സൃഷ്ടിച്ച നമ്മളെ പടച്ചോൻ്റെ അടിമ. അത് ഭാഷകളിൽ ഏത് പറഞ്ഞാലും, ദൈവം എന്ന് പറഞ്ഞാലും പടച്ചോന്ന് പറഞ്ഞാലും ഈശോ എന്ന് പറഞ്ഞാലും യേശു എന്ന് പറഞ്ഞാലും എല്ലാവർക്കും ഒരു സൃഷ്ടാവുണ്ട്. അപ്പോൾ അത് അവർ അവർക്ക് അടിമയാണ് നമ്മളെല്ലാവരും. പിന്നെ അത് ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെപ്പറ്റി കൂടുതലറിയില്ല. അത് നമുക്കറിയാവുന്ന പണ്ഡിതന്മാർ ഇഷ്ടം പോലെ കേരളത്തിലുണ്ട്. ഓലോട് ചോദിച്ചു കഴിഞ്ഞാൽ ഓല് പറഞ്ഞു തരും അടിമത്ത ഹലാലാണോ ഹറാമാണോ എന്ന്. പിന്നെ അതേ കുട്ടി തന്നെ രണ്ടാമത്തെ ചോദ്യം ചോദിച്ചിട്ടുള്ളത്, അഫ്ഗാനിസ്ഥാനിൽ ജനലുകൾ നിരോധിച്ചു, അതിനെപ്പറ്റി അഭിപ്രായം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്കത് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ പതിനാല് ജില്ലകളുടെ മുക്കും മൂലയും ഏതാണെന്ന് എനിക്കറിയില്ല, എവിടെ ഏതൊക്കെ കിടക്കണമെന്നറിയില്ല. പിന്നെ എന്നോട് അഫ്ഗാനിസ്ഥാൻ്റെ കാര്യം ചോദിച്ചാൽ ഞാൻ എങ്ങനെ പറയാനാ? അതും എന്നേക്കാൾ അറിവില്ല, അതിനുത്തരം പറയാനറിയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിച്ചു നോക്കുക. അല്ലാതെ ഇതിന് അതിനൊന്നും എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. പിന്നെ അടിമത്തത്തിന് പറഞ്ഞത് എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. എന്നെ പടച്ചോൻ്റെ അടിമ, എന്നെ പടച്ച റബ്ബിനാണ് ഞാൻ അടിമ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. വേറെ ആർക്കും അടിമത്തം വേണമെന്നൊന്നുമില്ല. പിന്നെ അനുസരണ എന്ന് പറയുമ്പോൾ അത് നമ്മളെ മൂത്തവരെ അനുസരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചെറിയവരായാലും വലിയവരായാലും നമ്മളെ അടുത്തുനിന്ന് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം എന്ന് പറയണില്ലോ, അല്ലെങ്കിൽ മാപ്പ് തരണം എന്ന് പറയണില്ലോ, ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതാണല്ലോ ഒരു അനുസരണയില്ല മനുഷ്യൻ്റെ ഒരു സ്വഭാവ ഗുണം. തെറ്റ് പറ്റിയത് ആർക്കാണെങ്കിലും ആ തെറ്റ് ഏറ്റ് പറയുക. അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞതും. കാരണം എൻ്റെ വീഡിയോയിൽ ഏതിലെങ്കിലും ആരെങ്കിലും വേദനിപ്പിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പ്, അത്രേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം നമ്മൾ മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും അത് സംഭവിക്കാമല്ലോ.
നൂറ് ശതമാനം തികഞ്ഞ് ജീവിക്കണ ആരുമില്ലല്ലോ. അതുകൊണ്ട് അതിന് മാപ്പ്. ഇനി വേറെന്താ? ഇനി വേറെ ഇപ്പോൾ ആരെങ്കിലും വന്നോ നോക്കിയാ, അവിടുന്ന് ഒരു ഒച്ച കേട്ടോ, അപ്പോൾ ആരെങ്കിലും വന്നോ നോക്കിയതാ. പിന്നെ ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയില്ല. പിന്നെ കഴിയണത് എല്ലാവരും മലയാളത്തിൽ കമൻ്റ് ഇടുക. അത് പറയുമ്പോൾ തന്നെ എനിക്ക് ചിരി വരിക. കാരണം ഞാൻ പഠിച്ച സ്കൂളിൽ ഇംഗ്ലീഷ് മാഷില്ല. അപ്പോൾ അതുകൊണ്ട് അവനവൻ്റെ തെറ്റ് അവനവനെ അംഗീകരിക്കണമല്ലോ, അതുകൊണ്ടാണ് അറിയണത്. അപ്പോൾ കമൻ്റ് ഇട്ടവർക്കൊക്കെ അല്ലാത്ത കമൻ്റ് ഉണ്ട്, നല്ല കമൻറ്റുകൾ ഒരുപാട് ആൾക്കാർ എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്. കാരണം നെജിലാൻ്റെ വീഡിയോ ഇട്ടതിനും അവളെ കഷ്ടപ്പാടിനെ പറ്റി പറഞ്ഞതിനൊക്കെ ഒരുപാട് ആൾക്കാരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കമൻ്റ് ഇട്ടിട്ടുണ്ട്, ആമീൻ പറഞ്ഞിട്ടുണ്ട്, ദുആ ചെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. പിന്നെ നെജില ഇന്നലെ രാത്രി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചാരിറ്റി ഞാൻ ചെയ്യണില്ല എന്ന് പറഞ്ഞ്. അതെനിക്കും തോന്നിയൊരു ഇത് തന്നെയാണ്. കാരണം ആദ്യം അവനവന് നിലനിൽക്കണമല്ലോ, എന്നിട്ട് വേണമല്ലോ മറ്റുള്ളവരെ രക്ഷിക്കാൻ. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല എന്നുള്ളൂ. കാരണം അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവൾ ചെയ്യട്ടെ എന്ന് ഉദ്ദേശിച്ചിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. ഞാനത് ഞങ്ങൾ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, യൂട്യൂബിൽ കൂടെ അല്ല മറ്റേ വാട്സപ്പിൽ കൂടെ ഞങ്ങൾ ചാറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിനെപ്പറ്റിയൊന്നും ചാറ്റ് ചെയ്യാൻ പറ്റിയൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല അവളോട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ വിട്ടു. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ആ കമൻറ്റ് ഞാനും വായിച്ചു. ആദ്യം അവനവൻ്റെ തീരട്ടെ, എന്നിട്ട് വേണം. ശരിയാണ്, ഇന്നലെ രാത്രി അവളിട്ട വീഡിയോയിൽ അവൾ പറയണുണ്ട് ഇനി ഞാൻ ചാരിറ്റി ചെയ്യണില്ല എന്ന്. ഇനി അവൾ ചാരിറ്റി ചെയ്യുന്നുണ്ട് തന്നെ വീഡിയോയിൽ ഇടാതെ ചെയ്തോട്ടെ, എന്നാൽ പിന്നെ ആർക്കും പ്രശ്നമില്ലല്ലോ. അവൾക്ക് അങ്ങനെ ചെയ്യണമെന്നാണ് അവളെ മനസ്സെങ്കിൽ അവൾ ചെയ്തോട്ടെ. പക്ഷേ വീഡിയോയിൽ വന്ന് കാട്ടണ്ടെന്ന് വെച്ചാൽ മതിയല്ലോ, പ്രശ്നമില്ലല്ലോ. പറയും ദിവസം നാനൂറ് റുപ്യക്ക് പാലൂറ്റിനുണ്ടെങ്കിൽ മുന്നൂറ് റുപ്യ ഞാനെടുത്ത് നൂറ് റുപ്യ ആർക്കെങ്കിലും ഹദിയ കൊടുക്കണമെന്ന്, അത് കൊടുത്തോട്ടെ, ചെയ്തോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചില വീഡിയോയിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് എന്തിനാണിങ്ങനെ എരന്ന് ജീവിക്കണതെന്ന്. അല്ല, ഞമ്മക്കതൊന്നും പറയാൻ പറ്റൂല. എന്തിനാണ് നിങ്ങൾ എരന്ന് ജീവിക്കണതെന്ന് ഞമ്മക്ക് ചോദിക്കാൻ പറ്റൂല. ഇതാ നാളെ മറ്റന്നാന്ന് പറയണ മാതിരി റംളാൻ നമ്മളെ മുമ്പിലെത്തുകയാണ്. റംളാനൊരു രണ്ട് രണ്ടിൻ്റെ അന്ന് മുതൽ മുപ്പതിൻ്റെ അന്ന് വരെ ഞങ്ങളെ സ്ഥലത്ത് ഞങ്ങൾ ഇരിക്കണ നാട്ടിൽ കൂടെയൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു അമ്പത് വയസ്സിന് അമ്പത്തഞ്ച് അറുപത് എഴുപത് വയസ്സൊക്കെ ഉള്ള ആൾക്കാർ ഓരോ വീട്ടിൽ കൂടിയും വരും കൈ നീട്ടിക്കൊണ്ട്.
കാരണം നമുക്ക് സദക്ക ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ കൊണ്ടുവന്ന് തരട്ടെ എന്ന് പറഞ്ഞ് നമ്മളെ വീട്ടിലിരുന്നാൽ ഒരു പക്ഷേ അത് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ വരുന്നത്. അപ്പം ആരാണെങ്കിലും എരക്കണെന്നുള്ള വർത്താനമൊന്നും പറയണ്ട. ഓർക്ക് അള്ളാഹു വെച്ച വിധി അതായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഇപ്പം നമ്മൾ പറയില്ലേ, നമുക്കൊരു നേരത്തെ ചോറ് പടച്ച റബ്ബ് എവിടെയാണോ ഏകിയിട്ടുള്ളത് അവിടെ നമ്മൾ എത്തിപ്പെടും, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും അത് നമ്മളടുത്ത് എത്തിപ്പെടും. ചിലപ്പോൾ ആ നമ്മളടുത്ത് എത്തിപ്പെടുന്ന രൂപം ചിലപ്പോൾ യൂട്യൂബിൽ കൂടെ അങ്ങനെ കൈ നീട്ടിയിട്ടായിരിക്കാം. എന്താണെങ്കിലും നമുക്ക് പറയണ്ട അങ്ങനെ. കാരണം എന്താ വെച്ചാൽ നാളെ നമ്മളവസ്ഥ എന്ത് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ എന്താണെങ്കിലും എരക്കുന്ന തിന്നണെന്നൊന്നും പറയണ്ട. അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമമായിരിക്കും. അതൊന്നും പറയാൻ നിൽക്കണ്ട. സക്കാത്ത് കൊടുക്കണത് എല്ലാവർക്കും അറിയാവുന്ന പ്രശ്നം തന്നെയാണ്. ഹദിയ കൊടുക്കണതും സക്കാത്ത് കൊടുക്കണതൊക്കെ അർഹതപ്പെട്ടവർക്ക് അവരെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണമെന്ന് തന്നെയാണ് നിയമം. പക്ഷേ ഇപ്പോൾ ഒന്നും അത് നടക്കുന്നില്ല. റംസാനിലൊക്കെ ഞങ്ങളിവിടെയൊക്കെ അരിയും സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുവന്ന് തരും കേട്ടോ. അരിയും സാധനങ്ങളും പൈസയൊക്കെ കൊണ്ടുവന്ന് തരും, തരാതിരിക്കണമൊന്നുമില്ല. പക്ഷെ ഞങ്ങളീ പ്രദേശത്തു നിന്നല്ല, പുറത്തുനിന്നാണ് ആൾക്കാർ ഞങ്ങളീ നാട്ടിൽ കൂടെ വരുന്നത്. അതായത് മണ്ണാർക്കാട്, കോട്ടോപ്പാടം, അങ്ങനെ അതിൻ്റെയൊക്കെ കുറേ ദൂരമെന്നും അങ്ങനെ കുറേ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ബസ് കയറി ബസ്സിന് വന്നിറങ്ങിയിട്ട് ഓരോ സ്ഥലത്തു കൂടെ ഓല് വന്ന് നമ്മളെ മുമ്പിൽ കൈ നീട്ടുന്നുണ്ട്. നമ്മളെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുക, ഇല്ലെങ്കിൽ എന്നെക്കൊണ്ട് നിവൃത്തിയില്ല, എൻ്റെ കയ്യിലില്ല എന്ന് പറയാം. നമ്മളവരോട് ചോദിച്ചിട്ട് എന്തിനാണ് ഈ അരക്കാൻ വന്നിക്കണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഓലെ മനസ്സ് വല്ലാതെ വേദനിക്കണല്ലേ. അപ്പോൾ ഓലെ എരക്കുന്നുണ്ടെങ്കിൽ അത്രത്ത് മാത്രം ആയതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ആരും അവനവൻ്റെ ഒരു മറ്റേ നാണവും മാനവും അഭിമാനവും എല്ലാം പോയി കൊണ്ട് ഇങ്ങനെ വന്നിട്ട് നമ്മളെ മുമ്പിൽ കൈ നീട്ടാൻ നിൽക്കില്ലല്ലോ. ഇപ്പോൾ യൂട്യൂബിൽ കൂടെയാണ് ഒരു വീട്ടിൽ വന്ന് കൈ നീട്ടാന്ന് വെച്ചാൽ ഒരു വീട്ടിലെ ആൾക്കാർ മാത്രമേ കാണുള്ളൂ. പക്ഷേ ഒരു യൂട്യൂബിൽ കൂടെ ഒക്കെ ഒന്ന് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് കൈ നീട്ടുകയാണ് ഇരക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അവരെ കഷ്ടപ്പാട് കൊണ്ട് അവർ ചെയ്തു പോണതാണ്. അല്ലാതെ അവരും അന്തസ്സായിട്ട് ജീവിക്കണമെന്ന് തന്നെയാണ് വിചാരിക്കണത്. അല്ലാതെ എരന്ന് ജീവിക്കണം എന്നാരും പക്ഷെ അങ്ങനെ പറയരുത്. കാരണം എരന്ന് ജീവിക്കണം എന്തിനാന്നുള്ള ചോദ്യം ചോദിക്കരുത്. അവർക്ക് അള്ളാഹു വിധിച്ചിട്ടുള്ളത് അങ്ങനെയാണെങ്കിൽ അതങ്ങനെ ആവട്ടെ. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കുക, ഇഷ്ടമില്ലെങ്കിൽ കൊടുക്കണ്ട. എത്തിക്കണവർ എത്തിച്ചു കൊടുത്തോട്ടെ, ഗൂഗിൾ പേ ചെയ്യണവരങ്ങനെ ചെയ്യട്ടെ, അല്ലാത്തവരല്ലാത്ത വിധം ചെയ്യട്ടെ. നമ്മളെന്തിനത് പറയാൻ നിൽക്കണേ, എരന്നിട്ട് തിന്നണ എന്തിനാന്നുള്ളതൊക്കെ അതൊക്കെ വല്ലാത്തൊരു വാക്കല്ലേ. നാളെ നമുക്കെന്ത് ഗതി വരും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുമോ? ചിലപ്പോൾ നിസ്സാരപ്പെട്ട ഒരു സംഗതിയായിരിക്കാം നമുക്ക് ഇരക്കേണ്ടി വരിക. പക്ഷെ അതും ഇരക്കലിൽപ്പെട്ടത് തന്നെയല്ലേ. അപ്പോൾ ആരും ഒന്നും തികഞ്ഞിരിക്കണവരൊന്നുമില്ലല്ലോ, ഞാനുൾപ്പെടെ എല്ലാവർക്കും ഉണ്ടാവും ഓരോ കുറവുകൾ. അപ്പോൾ നമ്മളെന്തിനാ മറ്റുള്ളവരെ കുത്തി നോവിച്ച് പറയണത്? എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അതേമാതിരി വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക എല്ലാവരും. ഞാൻ അറിഞ്ഞുകൊണ്ട് ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനങ്ങനെ പറയണമെന്ന് വിചാരിച്ച് വീഡിയോ ചെയ്തിട്ടുമില്ല, ചെയ്യണമില്ല, ഇനി മേലും ചെയ്യില്ല.
കുറേ സബ്സ്ക്രൈബേഴ്സുകളെ കിട്ടി, കുറേ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്, സന്തോഷം. ഞാനത് തുടങ്ങിയിട്ട് ഒന്നൊന്നര കൊല്ലമായി. പക്ഷേ ഈ പറയുന്ന മാതിരി ആരെയും വേദനിപ്പിക്കാതെ ഒക്കെ വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പതുക്കെ കയറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ വേറെയുള്ളവർ പറയുന്ന മാതിരിയൊക്കെ ചെയ്യണം. പക്ഷേ വേണ്ട, നമുക്കിങ്ങനെ പോയാൽ മതി. എന്നാൽ ആവണിച്ചേ ആകട്ടെ, അർജൻറ്റൊന്നുമില്ല. അതുവരെ ജീവിക്കണേ. നമ്മളെല്ലാവരും കൂലിപ്പണി എടുത്ത് കഷ്ടപ്പെട്ട് ജീവിക്കണവർ തന്നെയാണ്. അല്ലാതെ ആരും കെട്ടി വെച്ചിട്ടൊന്നും ജീവിക്കണവരൊന്നുമല്ല. നമ്മളത്ര സ്റ്റാറ്റസ് വലിയ മുതലാളിമാരൊന്നുമല്ല. നമ്മളെല്ലാവരും കുറേ കേരളത്തിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഞങ്ങളടുത്തുള്ള എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടിരുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. വാപ്പിയും ഉമ്മയും ഇല്ലാതെ യത്തീംഖാനയിൽ ആറ് വയസ്സ് മുതൽ യത്തീംഖാനയിൽ നിന്ന് പഠിച്ച് കല്യാണം കഴിഞ്ഞ് ആ വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിന് ശേഷം അവൾക്ക് സംഭവിച്ചതെന്തൊക്കെ എന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോ, കാരണം ഇതിലിട്ട വീഡിയോ ലെന്തായി പോകും. അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയക്കൂടെയുള്ള പല സഹായങ്ങൾ ചോദിക്കുന്ന ഇതെല്ലാം കേൾക്കുമ്പോൾ ഓരോരുത്തർ ഓരോ പെൺകുട്ടികളെ നമ്മളെ വീഡിയോ കൂടെ കൺമുമ്പിൽ വരുമ്പോൾ എനിക്ക് ഏറ്റവും മുമ്പിൽ ഓടിയെത്തുക ആ പെൺകുട്ടിയുടെ മുഖമാണ്. അതുകൊണ്ട് അടുത്തൊരു വീഡിയോ ഞാൻ ആ വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല, ഇപ്പോൾ ഒക്കെ സന്തോഷമായിട്ട് ജീവിക്കണം. മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു, അധ്വാനിച്ച് പഠിപ്പിച്ച് ജോലി വാങ്ങി അത്യാവശ്യം കുട്ടികളെ കല്യാണം കഴിഞ്ഞു. എന്നാൽ ഉമ്മ സുഖമായിട്ടിരുന്ന് ജീവിക്കണു, ഉമ്മാക്കൊരു വീടുമുണ്ട്. അപ്പോൾ അവളെ ജീ കല്യാണ ജീവിതത്തിലേക്ക് കടന്ന ശേഷം അവൾക്ക് സംഭവിച്ചത്, എത്തിയമായ കുട്ടി, ഉമ്മയും ബാപ്പയില്ലാത്തൊരു കുട്ടി. ആ കുട്ടിക്ക് കിട്ടിയ ഭർത്താവാണെങ്കിലും ബാപ്പയില്ലാത്ത ഉമ്മ മാത്രമുള്ളൊരു കുട്ടി. രണ്ടുപേരും യത്തീംഖാനയിൽ നിന്ന് പഠിച്ചത്. അതുകൊണ്ട് സ്വന്തം എന്ന് പറയാൻ വീടോ സ്വന്തം സ്ഥലമോ അങ്ങനെ ഒന്നും അവർക്കുണ്ടാകുന്നില്ല. അവർ പുറമ്പോക്കിൽ താമസിക്കുന്ന ആൾക്കാരായിരുന്നു. സ്വന്തമെന്ന് പറയാൻ ഒരു സെൻറ്റും ഭൂമി പോലും ഇല്ലാത്ത, ഒരു പിടി മണ്ണ് പോലും ഇല്ലാതെ ജീവിക്കുന്ന ആൾക്കാരായിരുന്നു ആ കുട്ടി. ഈ യത്തീംഖാനയിലെ കുട്ടീനെ പിന്നെ ആറ് വയസ്സ് വരെ അതിൻ്റെ ഉമ്മ മരിച്ചപ്പം അഞ്ച് വയസ്സ് ആറ് അഞ്ച് അഞ്ചര വയസ്സായിട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ അവളമ്മ കുറച്ച് നാൾ നോക്കി, പിന്നെ ഉമ്മാക്ക് തീരെ സുഖമില്ലാതായപ്പോൾ കുട്ടീനെ കൊണ്ട് യത്തീംഖാനയിൽ വിട്ട. അങ്ങനെയൊക്കെ കഥ. അപ്പോൾ അതിൻ്റെ കഥ ഞാനൊന്ന് പറഞ്ഞു തരണ്ട അടുത്ത വീഡിയോയിൽ ഞാൻ ആ കുട്ടിയുടെ കഥയൊന്ന് പറയണമെന്ന് കാരണം കഷ്ടപ്പെട്ടാൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കതിൻ്റെ ഫലം നമുക്കുണ്ടാകുമെന്ന് തെളിയിക്കുന്ന ഒരു ജീവിതമാണ് അവളുടെ അവളെ മൂന്ന് കുട്ടികൾ. ഇന്നിപ്പോൾ നിലവിൽ അവൾക്ക് ഭർത്താവില്ല, ഭർത്താവ് മരിച്ചുപോയി. അവളും എത്തീമ്, അവളെ മൂന്ന് കുട്ടികളും എത്തീമ്, സ്വന്തം ബന്ധം ആരുമില്ല. അവനുണ്ടായിരുന്ന ആ കുട്ടിയെ കെട്ടിയ ഭർത്താവിനുണ്ടായിരുന്ന ഉമ്മ മാത്രമാണ്. കാരണം നമ്മളെ പണ്ടൊക്കെ നമ്മളെ നാട്ടിൽ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയാകുമ്പോൾ ഇട്ടിട്ട് പോയി ഇട്ടിട്ട് പോകുമല്ലോ, ഏതെങ്കിലും നാട്ടിൽ നിന്നൊക്കെ വന്ന് കെട്ടും. എന്നിട്ട് ഒരു കുട്ടിയാകുമ്പോൾ ഓനോല ഇട്ടിട്ട് ഓലെ പണി നോക്കും, പിന്നെ തിരിഞ്ഞ് നോക്കൂല. അങ്ങനെ ഒരു കുട്ടിയായിരുന്നു ആ കുട്ടി. ആ കുട്ടീനെയും കൊണ്ടാക്കിയത് യത്തീംഖാനയിലാണ്, ഈ കുട്ടീനെയും കൊണ്ടാക്കിയത് യത്തീംഖാനയിലാണ്. അങ്ങനെ പള്ളി കമ്മിറ്റിക്കാരും യത്തീംഖാനക്കാരൊക്കെ നടന്ന് എല്ലാവരും കൂടി നിന്ന് ജനങ്ങളെ സഹായത്തോടെ നടത്തിയൊരു കല്യാണമായിരുന്നു. ആ കല്യാണം ലാസ്റ്റ് എന്തായി എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.